ഹലോ ഗായ്സ്,
മാമന്റെ
മാമ പൗഡർ ഇടണം, മാമ പൗഡർ ഇടണതാ ഗൈസ്. ആദ്യമായിട്ടാണ് പുഴയ്ക്ക് പോകാനേ ഇങ്ങനെ ചുരിദാർ ഇതിട്ട് കണ്ടേ.
ഞാൻ ഞാൻ അനക്കിട്ടരാ.
കൊണ്ടോ.
വേഗം എന്റെ മുഖത്ത് കടാക്കിയില്ലേ?
ഞാൻ എത്ത മാമ ഞാൻ തല്ലാൻ വരുന്നത് അങ്ങനെ വരുന്നുണ്ട് കജ്ജും കൊണ്ട്.
ക്യാമറ ഓണാ. എന്ത്?
ഓരോരുത്തർ പുഴയ്ക്ക് പോകാനാണ് ഈ പൗഡറും കൺമഷിയൊക്കെ ഇട്ടുങ്ങാണ്ട്.
ആ,
ആരെ കൺമേശിട്ട് പൗഡർ പൗഡർ നമ്മൾ എവിടെ ആയാലും നമ്മളെ ഇത് കീപ്പ് ചെയ്യണം.
എന്ത് കീപ്പ് ചെയ്യണോ?
പേഴ്സണൽ
എന്ത്?
ലൈലാന്റെ
ലിപ്സ്റ്റിക്.
ആ പാട്ടോടുള്ള ഇൻസ്റ്റയിൽ പാടിയിട്ടിട്ടുണ്ട്.
ഏത്?
Anshif Moonikkal എന്ന ഇൻസ്റ്റാ പേജ് നോക്കിയാലുണ്ടാവും കുഞ്ഞിന്റെ അടിപൊളി സോങ്.
കാക്ക കണ്ടിട്ടില്ല, കാക്ക കണ്ടിട്ടില്ല.
ലൈലാന്റെ ബാധോ
എന്നോട് പാടാനല്ലേ പറഞ്ഞ നോലോളിച്ചാ.
കമന്റിലോ? ഇജുമ്മാ ഇജും പോകുകയാണോ? ഗൈസ്, ഇന്റെ ഈ ചെറിയ കുഞ്ഞി പൈതലും കൊണ്ടാണ് ഇവര് പുഴയ്ക്ക് പോണത്. റാഷിദൊക്കെ നോക്കാണ്, ജീൻസിന്റെ പാന്റും ടീഷർട്ടും ഇട്ട് കണ്ടാണ് പോയിക്കോണത്.
എന്നാ അവിടെ വെച്ചിക്കളാ.
അതെന്താ അറിയോ, വെള്ളത്തിൽ ചാടുമ്പോ നമ്മള് സാധാ ചുരിദാർ ഇട്ടാലൊക്കെ ബോറാക്കാരം.
ആ
ജീനാവുമ്പോ അത് ഉണ്ടാവൂല, ഒട്ടൂല.
അപ്പൊ വെള്ളത്തിൽ ചാടുന്നവരൊക്കെ ഇങ്ങനെ ഇടുക, അതാണ് അവിടെ ഉള്ളത്.
ഗൈസ്, കുഞ്ഞോക്ക് ഒരു നാല് നെഗറ്റീവ് കമന്റ്, കുഞ്ഞോക്ക് നാല് നെഗറ്റീവ് കമന്റ് അടിച്ചാണ് ഗൈസ്.
ഇത് ഞാൻ പോരുമ്പോ പർദ്ദട്ട് പോരും ഇതിന്റെ മേലെ പർദ്ദ ഇട്ടിക്കണ്. അത് ഭയങ്കര
പിന്നെ വല്യമ്മ ഉണ്ട്. വല്യമ്മക്ക് ഈ വയസ്സാം കാലത്ത് ഒരു ആഗ്രഹമാണ് ഇപ്പം പുഴയ്ക്ക് വന്ന. പക്ഷെ ഇവര് കൊണ്ടുപോകില്ല. മറിയമ്മയൊക്കെ നൈസിലായിട്ട് ഒഴിവാക്കി ഒഴിവാക്കി
വല്യമ്മ പോരില്ലേ? ഇല്ലേ?
വലിമുണ്ട്.
നൈസിൽ ഒഴിവാക്കി.
വല്യമ്മ
അല്ല അല്ല, പോയി പിന്നെ പ്രശ്നമൊന്നുമില്ല.
പോണ്ടോ?
വലിമ കൊയങ്ങിയത് കൊയങ്ങിയത് പറയരുത്.
പക്ഷെ ഇജ്ജ് കൊറേ നോക്കിക്കണ ഒഴിവാക്കാന്.
ഏ വല്യമ്മ
ആ
ഇവിടെ
പറയില്ല.
കൊയങ്ങാതെത്തത് നടന്നാണ്ട പോണ്.
അവിടെ കൈക്കൊണ്ടിട്ട
ആ കൊടുക്കരുത്. ആ, ഞാൻ ഇതെന്താ വരാത്ത ഇങ്ങനെ നിക്കേനി. ആ കൈക്കോട്ടൊക്കെ അല്ലെങ്കിൽ ചെത്തി കൊരാൻ പോകാന്നില്ലൊക്കെ ഞങ്ങ പ്രതീക്ഷ.
അവിടെ കൈക്കോട്ട് ഒത്താണ് കൊയങ്ങാന്.
സ്ഥലമൊക്കെ ഒന്ന് കണ്ടൂടാ, അതുള്ളൂ.
ഏ സ്ഥലമൊക്കെ ഒന്ന് കണ്ടൂടെ?
സ്ഥലമൊക്കെ ഒന്ന് കണ്ടൂടെ?
വല്യമ്മ ഞമ്മ നേരത്തെ പറഞ്ഞ ഐറ്റാണ് വൈബിന്റെ മൂത്താപ്പ, വൈബിന്റെ മൂത്തമ്മ.
ഏത് വൈഫിന്റെ അങ്ങേ തല.
ഈ മക്കളെ ഒരു വസ്തു പോലും പറ്റൂല ഫുള്ള്.
അലങ്ങളെല്ലാരും പാടെ ഈ ടീഷർട്ടൊക്കെ പാടെ ഇതൊക്കെ റാഷിദാന്റെയും ഇഞ്ചി ഏത്
അതുകൊണ്ടാ കാക്കോ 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 അതോ കാക്കോ അതുകൊണ്ടാ അതുകൊണ്ടാണ് ഗൈസ്
ഇതൊക്കെ. ആ അതൊക്കെ സോനുവിന് ഞാൻ കൊടുത്തത് അങ്ങനെ പറയും. ഇങ്ങോട്ടോക്ക് ഒന്നുടാതെ നടക്കണ ഗൈസ്.
ഈ ട്രൗസർ ആരെങ്കിലും കഴിക്കും.
ഈ ട്രൗസർ അവസാനം പോണ ആള് ഈ ട്രൗസർ ഊരിയാണ്ടാ കൊണ്ടുപോയി ഗൈസ്. ഈ ട്രൗസർ ഊരി കൊണ്ടുപോയി അടുത്ത ആള്, ലാസ്റ്റത്തെ ആള്.
അതിനെ ഞാൻ ഒരു ജനൽ കൂടെ തരാം, നിങ്ങൾ വാതിലടിച്ച് പോയാ മതി.
അവസ്ഥ നോക്കാണ് ഗൈസ്. ഇവിടെ ഇതാക്കണ ഒരാഴ്ചമ്മ എവിടേക്കും കൊണ്ടുപോകണില്ല, ആരും ചോദിച്ചണമില്ല.
ഇമ്മ എന്താ നേക്കിലൂടെ ഞങ്ങളൊക്കെ പോയിട്ട് വേണം കടന്നുറങ്ങാൻ എഴുതി കൊടുത്തിരിക്കാൻ നേക്കിലൂടെ.
അതല്ല
ആ കുട്ടികളെ നോക്കണ്ട. ഇമ്മ ഇങ്ങനെ ഇടക്ക് പറ, ശ്രദ്ധിക്കണം കേട്ടോ
ഊട്ടി വയനാടൊക്കെ ആണെങ്കിൽ നമുക്ക് ചോറുന്നിട്ട് പോകാം.
ഇമ്മല്ലേ.
ഊട്ടിക്കും വയനാട്ടിക്കൊക്കെ നമുക്ക് ചോറുന്നിട്ട് പോകാറുണ്ട്.
പോകാറില്ലേ? ഞങ്ങൾ പോയ കഴിഞ്ഞിട്ട് ചായ കുടിച്ചിട്ട് പോരാ, ചായ കുടിച്ചിട്ടാ പോരാ.
എത്രങ്ങാനും കുട്ടികളെയും കൊണ്ട് പോണേ, അല്ലെങ്കിൽ തന്നെ കൊയങ്ങിക്ക.
ഇമ്മാക്കി കുട്ടികളെയും കൊണ്ട്
ഉമ്മാക്ക്
അതല്ല,
പോകാ.
ശ്രദ്ധിക്കാൻ വെച്ചമ്മാക്ക്.
പുഴയ്ക്ക് പോയാല്
ഇമ്മാക്കറിയാം എട്ട് പേരെ മടിക്കെത്തുന്നില്ലത്.
പേടിയാണ് മക്കളെ പോയില്.
അതെന്നല്ല, നിങ്ങൾക്ക് അറിയാം കുട്ടികൾ നിങ്ങളെ മടിയിലേക്കാരെന്ന്.
ആ ഏ മടിയിലയച്ച് മടിയിൽ സ്വന്തം തന്നെ ഇരിക്കാൻ പറ്റാ.
നോളെങ്ങാണ്ടേ കുട്ടികളെ നോക്കാതെ എന്റെ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിയാല് അന്റെ കബറും മയ്യത്തും ഇന്നെ കാരം.
നിങ്ങൾ പോരി,
അപ്പൊ അത് ആ ശ്രദ്ധ നല്ലോണം ഉണ്ടായി.
നിങ്ങളും പോരി, നിങ്ങൾ പോരി,
ഇവലിങ്ങനെ പുളിച്ചു തരം നോളത്തരം നല്ലോണം കാട്ടും.
നിങ്ങളും പോരി.
കാരണം ഇറ്റങ്ങൾ പറഞ്ഞാൽ അങ്ങനത്തെ ടീമാണ് ഇതൊക്കെ. മറിയമ്മായൊക്കെയാണ് കല്ലാമുല്ല മണിമുത്താണ് പറഞ്ഞ് നടക്കണോളാ. വയസ്സയിക്കണേ മുടി നരച്ചിക്കണെന്നല്ലേ ഒരു ബോ ആ
ഞാനൊരു കുട്ടികളെയും നോക്കൂ, ഞാൻ ഒരു കുട്ടികളെയും നോക്കൂല. അല്ലെങ്കിൽ തന്നെ ശനി ഞായറുള്ള കുട്ടികളൊക്കെ അല്ലാത്ത ഞാൻ ഹാപ്പിയാണ്.
അല്ലാത്ത അന്നൊക്കെ സ്കൂളത്തെ സകല കുട്ടികളും ഉള്ള നോക്കണേ അല്ലേ? പിന്നെ ഒരു ടീച്ചറെ മാമ നോക്കിക്കോളും അല്ലേ?
മാമ ടീച്ചറേയും കൊണ്ട് ഒറ്റ ചാട്ട വള്ളത്തിൽ.
മറ്റതെന്താ വെച്ചാല്
ചീക്കു ചീക്കനുണ്ണി ചീ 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 ആ പോട്ടില്ല അതേ മാമിക്കുട്ടി ചീക്കനുണ്ണിയോ അത് ഏതാ ചേക്കു?
ഇത് ഇതായത് സോനില്ലേറ്റ മറ്റേ സോനു അയ്യായിരത്തിലൊരു കുട്ടി നോക്കല് എറണാകുളം കേട്ടീനി.
തേങ്ങാച്ചോറ് നടില്ല, ഇതുണ്ട് ചക്കരക്കിഴങ്ങ്.
ഇപ്പൊ പറയാൻ പറ്റൂല. എടാ കുപ്പായ കൂടെ
അയ്യായിരം വകുപ്പില്ല, അയ്യായിരം വകുപ്പില്ലേ?
ഏ ഏത്? ഇല്ല, അയ്യായിരം നിർത്തി ഓഫാക്കി.
നടക്ക് നടക്ക്.
ആ ആ ഓ നിർത്തിയില്ലേ? ഓ പണി
കാക്കുവാ, കാക്കുവാ, ഇതിനൊക്കെ മികച്ചൊരു സംഭവം ഉണ്ട്.
പണിയെടുക്കാൻ പോ.
എന്റെ അളിയനെ എവിടെ ചെന്ന് നോക്ക്.
ആര്?
അളിയ അടുക്കളയിൽ കേണി ഉണ്ടാക്കും, മീൻ പിടിച്ചാലേ കേണി ഉണ്ടാക്കുക, പാത്രക്കണി അടുക്കളയിലുണ്ടാവും.
എവിടെയാണ് മുത്ത്? എവിടെയാണ്? ആര്?
പാവടി അതിനൊരു പൂതി. പിന്നെ ഞാൻ അതിന്റെ ആഗ്രഹം പോലെ ആയിക്കോട്ടെ.
എവിടെയാണ്? ഏ അല്ല അല്ല, മീൻ കിട്ടുവോ? ആ ഇതിപ്പോ ഒരു വെറൈറ്റി കേണിണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് ഇതാണ് ഇട്ട് കൊടുത്താൽ
അത് വേറെ ഇപ്പോഴൊന്നല്ല, ആദ്യം
ഒരു കണി
മതി അല്ലേ? ഇതാണ് ഇട്ട് കൊടുത്ത മീനുകൾ ഇങ്ങോട്ട് വരും, സൽക്കാരത്തിന് വിളിച്ച മാതിരി.
ഇങ്ങോട്ട് തെരഞ്ഞ് ഇങ്ങോട്ട് തെരഞ്ഞു വരും. ഉണ്ടാക്കി നോക്കി, നമ്മളും ചെയ്ത് നോക്കല്ലോ.
അയക്കെന്താ ഇട്ടിക്കണ വേറെ?
അത് കനത്തിൽ കല്ലുവെച്ച
ഏ ഞാൻ കനലാണ് എഴുതി.
ആ പക്ഷെ ആ കല്ലുമ്മത്താകും ഇപ്പൊ.
ഇല്ല, ഇപ്പൊ തീറ്റയും വരൂലേ.
ആ പിന്നെ വെള്ളം നിറയല്ലേ?
ഇനിയിപ്പോ തീക്ക് തേങ്ങാച്ചോറ് ഇട്ടെടുക്കാം.
തേങ്ങാച്ചോറ് ചിക്കൻ പീസ്
ലെഗൊക്കെ വേണോ?
ബീസന്നെ വേണോ?
ലെഗ് നല്ലതാണ്. അൽഫാ പീസ് കിട്ടോ?
അല്ലേ പോകലൊരു പൂതി.
ഇബ്രാഹിമേ എന്താ ഇങ്ങനെ നോക്കിക്കണേ?
ഓൻ ചൂണ്ടൊക്കെ കൊണ്ടുവന്നിരുന്നേ.
ചുണ്ടലുണ്ടാക്കി തന്നു.
തട്ടം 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 തട്ടം. ഇവിടെ ഇതാക്കണ മരമായി അസിരമായി ഉണ്ട് പോയിക്കാൻ വേണ്ടിയാണ്. അപ്പൊ എന്നോട് തട്ടടാൻ പറഞ്ഞില്ലേ ഞാന്? ഏ
അന്റെ കുഞ്ഞോളെ കുപ്പായത്തിന്റെ പരസ്യം കാട്ടണല്ലോ.
പള്ളർച്ച് തേങ്ങാച്ചോറ് ഇറച്ചി തിന്നിട്ട്
പഠിച്ചോനെ, അസ്തഗ്ഫിറുല്ലാ. പതിയ്യാലായി അല്ലടോ ഭാര്യ.
പബിയാതായി ചെല്ലുന്ന മാതിരിയാണ്.
അനക്ക് അനക്ക് തിന്നാൻ തരുന്നു അതേമാതിരി ഇങ്ങ പറയില്ലേ?
ഓ അനക്കും കുട്ടികൾക്ക് തിന്നാ തന്നാലും പോരാ, ഇങ്ങനെ അറിയില്ല, തിന്നിട്ട് എല്ലി കുത്തിയ പല്ലി കുത്തിയേ.
ഏ ആ പല്ല് കുത്തി പഠിപ്പിച്ച.
ആ അതാണ് അങ്ങക്ക് അറി. ആ
അല്ലോള് ഞമ്മളൊക്കെ അനക്കൊക്കെ ഇപ്പൊ എന്താണ് എന്റെ ആഗ്രഹം? എന്റെ മാപ്പിള പെരിയിൽ എന്റെ ഒപ്പം കുറച്ചു നേരം നിക്കാനല്ലേ? ആ ഈ ജൻ ഇത് ഓവറായിട്ട് നിക്കല്ലേ.
പക്ഷെ ഓവറായി നിന്നാലും കുടുങ്ങി.
ഞാൻ എന്റെ ആഗ്രഹം അതാണ്, ഇവലൊപ്പം കുറച്ചു നേരം നിക്കണമെന്ന്.
റേഷൻ പീടി പോകാന് എന്നാ റേഷൻ പീടി തരി കൊണ്ടുവരില്ല.
പറച്ചില് രക്ഷ പിടിക്കോക്കാന്.
അത് ലിങ്കർ അങ്ങനെയൊക്കെയാണ്. പുഴ പുഴയിലൊക്കെ പോയി ചാടി കുട്ടികളൊക്കെ കുറച്ച് നിൽക്കും. ഇവിടെ ഇവിടെ നിന്നാ പറയാ നമുക്ക് കൂട്ടിക്ക് പോകാറ്. പിന്നെ എങ്ങനെ ഓളെ പറ്റണേ? ഇവിടെ കുറെ നേരം ഇന്റെ ടീഷർട്ട് ഇട്ട് കാരണം അങ്ങോട്ട് കൊണ്ട് നടക്കണം.
പോകുമ്പോ
ഇത് അതിന്റെ ടീഷർട്ടാണ്, ഇതിന്റെ ടീഷർട്ടാണ്. എവിടെ മറ്റോലൊക്കെ വിളിച്ചുവിടുന്ന?
നിക്കേ, അവിടെ പിടിച്ചോ.
എന്റെ മാപ്പിളോട് രണ്ട് ടീഷർട്ട് കൊടുത്തേക്കാൻ പറഞ്ഞോ?
എന്റെ മാപ്പിളയുടെ തള്ളർച്ചൻ.
ഏ എന്ത്
ഓള് പറയാൻ വരും, അപ്പൊ നിങ്ങൾ കൊണ്ടുവരും മറക്കോ പറ.
എന്തോ ചോദിച്ചാ.
ഞാൻ ആലോചിച്ച് വന്നത്.
എന്ത് എന്താ പറഞ്ഞേ?
ഞാൻ കൊണ്ടോണില്ല, കൊണ്ടോണില്ല.
എന്താ നിങ്ങൾ പറഞ്ഞേ?
ഇനാനെ കൊണ്ടോണ്ട അറിയാനേ, ഓളും അതിനെ വലിച്ചോണ്ടാ നിക്കണേ.
ഇനായനെ നല്ലോണം നോക്കിക്കൊണ്ട്. അപ്പൊ ബാക്കിയുള്ള കുട്ടികളെ നോക്കണ്ട.
അതല്ല, ഓളാണ് അതിനെ, ഇതിനെ ഉമ്മച്ചിന്റെ.
അപ്പൊ എന്തിനാണ് ഇനായ പോരില്?
അപ്പൊ അവൻ കൊണ്ടോണ
എന്തിനാ പിന്നെ അതിനെ കൊണ്ടോണ്?
ഇനായ നല്ലോണം ചുത്തിർക്ക പോരണമ്മ വേണമ്മ വേണം, ഞാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അത് ഇത്ര സന്തോഷാണ്. ഇനായില്ല, കുട്ടികളാരുമില്ല.
പോരെ പോരെ.
ആ മാണ്ടിട്ട് പോലെ ആരെ പാട്ടിട്ടിക്കണേ?
വേണ്ടമ്മ, ഇവിടെ ഭയങ്കര ഇതിലാണ്. അപ്പൊ എന്താന്നോ, ഇമ്മാക്കിനെ എന്ത് നിശനി നൈശനി ഇമ്മാക്ക് ഏൽപ്പിച്ചണം.
അല്ല, ഏ
പോരിന്നാ വലിയമ്മ.
അല്ലാതെ ഉമ്മാനോടില്ല, ഇജ്ജൊന്നും ഉമ്മാനോടില്ല സ്നേഹം കൊണ്ട് ഉമ്മാനെ വിളിച്ചില്ല ഞങ്ങൾക്കറിയാം.
നൈസനെ ഏ അല്ല, നൈസനെ എനിക്ക് പേടിച്ചല്ല. ഈ നായ്ക്ക് ഇന്നാള് ഇന്നാള് ഞമ്മള് കൊണ്ടായെന്ന് കണ്ടില്ലേ, നൊലോളിച്ചനെ വെള്ളത്തിൽ കറക്കിയിട്ട് അതിന് പേടിയാണ്, അതിന് പേടി.
എന്ത്? അപ്പൊ എന്നാ കൊണ്ടോണ്ടല്ല.
വെള്ളത്തിൽ നിങ്ങൾ പോന്ന നിങ്ങളെ പേടിയിൽ അങ്ങ് ഇരുന്നോളൂ.
അതല്ല, ഇവിടെ ആര് വന്നാലും പൗഡർ ഇടണം. ഇവിടെ ആര് വന്നാലും പൗഡർ ഇടണം.
ആ പാട്ട് ഓഫാക്ക്. എന്ത്
ഇവിടെ ആര് വന്നാലും പൗഡർ ഇടണം. ഇവിടെ ഇടണോ?
പൗഡർ? ആ നേരത്തെ മാമ നല്ല വരുപ്പത്ത് ഞാൻ ക്യാമറ ഓൺ ആക്കിയപ്പോ കുഞ്ഞുണ്ണിന്റെ മുഖത്തേക്ക് നട്ടോ ആമേ.
വെറുതെ കിട്ടിയല്ലേ?
ഇതെന്താ പിരാന്താ ചങ്ങൽക്കണ?
അതെടുത്ത ആകെ സ്വർണ്ണാണത്,
അത് ഇടക്കിടക്ക് കുഞ്ഞോള് ചങ്ങലക്കിടണം.
ആ, ഇത് കുഞ്ഞോളാ.
ഡയമണ്ടാണിത്. ഇങ്ങോട്ടോക്ക്, ഡയമണ്ടാ അത്.
ആ, ഇത് കുഞ്ഞോളാ നിൽക്കുന്നതാ ചങ്ങൽക്ക്.
ഇത് ബ്രൈഡലാ, റെന്റിനെടുത്തതാ.
മാലീണേ.
ഉം.
ഞാൻ കൊടുക്കാൻ വേണ്ടി ആണുങ്ങൾ ഓളാക്കി കൊടുക്കാൻ.
പിന്നെ പൊയ്ക്കൊമ്പ് ലിപ്സ്റ്റിക് ഇടുക. ഇവള് ഇവള്
ആ, മറ്റേ
എന്റെ അമ്മ, ഈ വയസ്സാം കാലത്ത് നിങ്ങൾ കുറച്ച് ലിപ്സ്റ്റിക് ഇടാ ഗൈസ്. ഈ നോളാക്കൊക്കെ ഒരു ബാഡ് കമന്റ് കൊടുത്താണ്, തെറി കമന്റ്.
നോക്ക്, ഇതൊക്കെ ഇജ്ജൊരൊറ്റ ഒന്ന് വളർന്നോണ്ടാണ് ഇറ്റങ്ങളൊക്കെ നാസായി എല്ലാരും.
നിങ്ങൾ സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞല്ലോ.
Lipstick lipstick powder, beauty parlour, ഏ മോയ്സ്ചറൈസർ, മറ്റേ എന്തൊക്കെ.
അതിനെന്തിനാണ് ഇന്റെ കയ്യിലേക്ക്? ഞാനിതൊന്നും ഇടില്ലല്ലോ.
ഇജ്ജാണ് ഈ കുന്തൊക്കെ ഇവിടേക്ക് പോണത്, ഈ മൂനിക്കൽ ഫാമിലിക്ക് എല്ലോ.
ആ ഗൈസ്, ഔ നല്ലൊരു മുനി ഫാമിലി.
ഹലോ മൂനിക്കൽ ഫാമിലി.
കല്ലാമുലിയുടെ മണിമുത്ത് അപസ്മാരം മറയമ്മായി. ആ
ആ.
ഞാനൊക്കെ ചൂണ്ടലാണ് വാങ്ങിത്തരും മാണ്ടോറിച്ച്. ആദ്യം ചൂണ്ടല് പറയാൻ പഠിച്ചു. നിങ്ങൾക്ക് പൈക്ക് പോണോ? പൈക്ക് പോയാലോ ഒഴിവാക്കണേ. ഞാൻ എവിടെ ഇവനെ കൊണ്ടോട്ടോ കേട്ടോ, ജിബ്രാനെ കൊണ്ടോണ്ട. ഇജിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് നമുക്ക് അതിലിങ്ങനെ പോകാം. ആസിയാക്കാൻ്റെ അതിലൊക്കെ ഇങ്ങനെ പോയിട്ട് ചായയൊക്കെ കുടിച്ച് പോരാ. ഇജുണ്ടോ? ഇജ് പോണ്ടട്ടോ, പൈക്ക് പോണ്ടട്ടോ. ഏ ഞാനും ജിബ്രാനും ഇല്ല. വാ നമുക്ക്.
ഒരു ഓറഞ്ച് അങ്ങനത്തെ.
ഇങ്ങനത്തെ കളറാ ഞാൻ കണ്ടിട്ടില്ല.
എടാ ജിബ്രാനില്ല കേട്ടോ നിങ്ങളപ്പോ. ജിബ്രാ, ഞാനും ജിബ്രാനും ഇവിടെ നിൽക്കാണ്.
അതിൽ നിറച്ചോണ്ട് അല്ലയോ ശിലു ശിലു അതിൽ നിറച്ചു കൊടുന്ന
ജിബ്രാൻ പോരുന്നില്ല ഇല്ലല്ലോ. ഏ ജിബ്രാൻ അല്ല,
നിറച്ചു കൊണ്ടുവാ. അത് കൊണ്ടുപോകാനാണ്, നിറച്ചു കൊണ്ടുവാ.
ജിബ്രാൻ പോരുന്നില്ല. അവതം പൗഡറൊക്കെ ഇട്ടില്ലേ പോയിക്കോന്?
ഏ മുട്ടി പറഞ്ഞു നോക്ക്.
ഏ ആ കുപ്പായ താത്തിക്കളാ. ഏത്? ആ ഏതേലും ഇട്ടോ. അമ്മായി കുപ്പി കണ്ടപ്പോ പറയണ കേസ് ഇത് ഹോസ്പിറ്റലിലെ മൂത്രയിക്കാൻ കൊടുക്കണ കുപ്പിയല്ലേ? ആ റാഷിദ കായ എടുത്ത് വാങ്ങിയ കുപ്പിയുണ്ട് കണ്ടേ.
അയ്യ കൊടുത്തല്ലേ.
ഇവളേ ഇവളെ വലിയ പെർമാണിച്ചാ ഓളെ. വളർച്ച നെയ്ച്ചോറും കോഴിയും കൊടുത്തിട്ട് ചട്ടവർത്താനം പറയപ്പെടാത്.
ഏ പിന്നെ അത് മാറിട്ടോ. അപ്പൊ സ്റ്റാൻഡേർഡായി കുറച്ച് കുറച്ച് സ്റ്റാൻഡേർഡായി നെയ്ച്ചോറായിപ്പോ.
എന്ത്
കുറച്ചുകൂടി നല്ല ബിരിയാണി ആവും.
തേങ്ങ
കുറച്ചെന്നെ ബിരിയാണി പറയരുത്.
തേങ്ങാച്ചോറ് ഒഴിവാക്കിക്കണത്
ആ ആ
പിന്നെ തിന്നണവർക്കെന്നെ ഒരു മടുപ്പുണ്ടാവും. എത്താ അഞ്ച് പേജ് എപ്പോഴൊക്കെ വന്നിട്ട് തേങ്ങാച്ചോറാണോ കൊടുത്തത്.
അതുകൊണ്ടല്ലേ നെയ്ച്ചോറാക്കി.
ഓ കുറച്ച് ഞാൻ ബിരിയാണി എഡിറ്റ് ചെയ്ത് അല്ലേ കാക്കോ?
വൈകുന്നേരം വലിയ പരിപാടിയാ, നിങ്ങളൊക്കെ പോയിട്ടാണെന്നുള്ളൂ.
എഡിറ്റ് ചെയ്ത് കാണാതെ എഡിറ്റ് ചെയ്ത് കണ്ട് ബിരിയാണി ബിരിയാണി
രാത്രി വലിയ പരിപാടി ഉണ്ട് കേട്ടോ, പക്ഷെ നിങ്ങൾ പോയിട്ടാണെന്നുള്ളൂ.
ഞങ്ങൾ പോണില്ലല്ലേ, ഞങ്ങൾ കഴിഞ്ഞിട്ടാ പോണത്.
ഓലൊക്കെ സെറ്റാക്കീണ്, ഞാൻ പറയണ്ട.
ഞങ്ങൾ കാര്യായിട്ട് അതിന് വന്നതാ.
സെറ്റ് സെറ്റാക്കീണ്.
ഏ എന്ത്
രണ്ടായിരം അല്ലേ രണ്ടായിരത്തി അഞ്ഞൂറാക്കീണ്.
വലിയ നാത്തൂനെ പിന്നെ നിങ്ങൾ വരുന്നുണ്ടോ നമുക്ക് ബ്രോസ്റ്റ് വാങ്ങാറങ്ങാട് ഇന്നലെ വിളിച്ചിക്കണ്. അതൊക്കെ കേട്ട് വണ്ടി വന്നപ്പോ ബ്രോസ്റ്റിന് വന്നപ്പോ ബ്രോസ്റ്റും കടയിൽ എല്ലാവർക്കും ഉള്ള ബ്രോസ്റ്റ് ഇല്ലാതെ ഞാൻ സോനുവിനോട് കണ്ടില്ല. സോനു വണ്ടൂർക്ക് പോയി.
കിട്ടാത്ത കട ഏതാ? ഞങ്ങള് വാങ്ങിക്കൊടുക്കാലെന്ത്?
ബ്രോസ്റ്റ് തികയാത്ത കട ഇത് വണ്ടൂർക്ക് പോയി.
അതൊക്കെ നൈസിൽ നിങ്ങളങ്ങനെ പോകാൻ പോയിക്കോട്ടെ എഴുതിയിട്ടാണ്
അതെന്താ ഇമ്മ ഇമ്മല്ലേ പറഞ്ഞു ചലിച്ചത്. അപ്പൊ നേരെ മകൻ്റെ അടുത്തും തിരിച്ചു. ആ ബ്രോസ്റ്റിന്റെ അതിന്റെ ഇരട്ടി പൈസ ശരിയായി.
അങ്ങോട്ടാണ് പണ്ടാരടങ്ങി. അല്ല ഇവിടെ മാപ്പിള ചോറിന് പൈസ കൊടുക്കൂല എന്നിട്ട്.
ആകെ ഒരു ഇന്റെ മാപ്പിള തിന്നാനുള്ള നേരം
അതല്ല, അതൊക്കെ അത് കണ്ടറിഞ്ഞാണ്ട് ഞാനൊക്കെ എന്റെ എന്റെ
കൊടുക്കണില്ല.
ഓളെ മാപ്പിളക്ക് ഓളെ ചെലവന്നുണ്ട് എമ്പാടും നോക്കാം.
ഇവിടെ ടൂർ പോണേ
ഓ ടൂറായിട്ടില്ലല്ലോ ഒന്നും.
അങ്ങനെ ചെലവാക്കിച്ചാൻ അയക്കരുതേ.
ആ
ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറയാ. ആ മാസം ഓൻ എന്തെങ്കിലും ചില്ലറ കൊടുക്കണ ഓക്കാട് മുണുങ്ങാനല്ലേ. ആ ഒക്കെ ഇപ്പൊ തന്നെ അത് നോക്കിയാണ്ട് പഠിപ്പിച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ നാളെ ഒരു അഞ്ച് പൈസക്ക് ഗുണം ഉണ്ടാവൂല.
എന്റെ മാതിരി എന്റെ മാതിരി കര കണ്ടമാനം പണികൾക്ക് പൈസ കൊടുക്കരുതൂല. എന്റെ മാതിരി എന്റെ മാതിരി
ഏ അങ്ങനെയല്ല, പെണ്ണുങ്ങളെ എന്താണ് ആ പൈസ ഓക്ക് എത്ര എടുക്ക എൻ്റെ അതിൽ നിന്ന്, പക്ഷെ എന്തിനാണ് ആ പൈസ ഉപയോഗിക്കണമെന്നുള്ളത് ഞാൻ അറിയണമെന്നുള്ളൂ.
അങ്ങനെ തന്നെയാണ് നോക്കൂ.
ആ
അതേപോലെ തന്നെയാണ്.
നിങ്ങളെ പെണ്ണുങ്ങൾ മാത്രമേ നിങ്ങൾ അറിഞ്ഞാണ് പൈസ എടുക്കണേ.
ഏ എന്റെ ടീഷർട്ട് ഇട്ടാണ് എന്ത് ചേട്ട വർത്താനം പറയണേ? എന്റെ ടീഷർട്ട് ഒന്ന്, എന്റെ ടീഷർട്ട് രണ്ട്, എന്റെ ടീഷർട്ട് മൂന്ന്, എന്റെ ടീഷർട്ട് നാല്, പള്ളർച്ച തേങ്ങാച്ചോറും പപ്പടവും.
ഇതാരൊക്കെ ഡ്രസ് ഉണ്ട്? എല്ലാവർക്കും ഇല്ലേ?
ആ
അവനാണ് എടുത്തോളിട്ടോ.
അതിലാ പാന്റ് ഉണ്ട് കേട്ടോ ചോറും
പൊയ്ക്കോളി ബലാലാളെ,
എവിടെ?
ബലാലാളെ, ബലാലാളെ പൊയ്ക്കോളി. ആറ് മണിക്ക് ബാങ്കാണിപ്പോ.
ആ
നിങ്ങൾ എന്തിനാണ് ഇനി നേരത്തെ പോണേ? നാലര
യാ ഇവളൊക്കെ എന്തോ ഒരു സ്റ്റൈല് കാണാന്.
നാലര ഇതല്ലേ ചന്ദനത്തിരിയൊക്കെ തൂക്കിയിട്ടിക്കണ മുന്നില് ഇങ്ങനെ ഇവിടെ. ഹൈ മരമായി ചിരിച്ച പൊയ്ക്കോളി നാലേ.
ഇമ്മ ഇമ്മാനെ വിളിച്ചോക്കാ, ഇമ്മാനെ വിളിച്ചോ.
ഏ ഏത് മാനെ?
അതെന്തിന്?
വല്യമാനെ? വല്യമ്മ അങ്ങനെ വിളിച്ചാലും വരില്ല.
ആ ചൂണ്ടലിനൊരു പരിഹാരം, ആ ചൂണ്ടലിന്
ചായ.
അതിനൊരു പരിഹാരമില്ല. ചൂണ്ടൽ എവിടുന്ന കിട്ടണേ? കാലുമ കൊളത്താനോ?
മുത്തു മുത്തു മുത്തുനെ പിടിച്ചോ മുത്തുനെ.
ആ മുത്തോ ചൂണ്ടലിന്റെ മോന്റെ കയ്യിൽ കൊടുക്കോണ്ടി കുറച്ചേരം. പ്രശ്നം തീർന്നില്ലേ? മുത്തുകാക്കു തരൂട്ടോ.
ഒരു ചൂണ്ടൽ
ഏ മീനെ കിട്ടിയാ കൊടുക്കണം കേട്ടോ.
ഞാൻ പറയണ കിട്ടൂല, ഞാൻ കൊടുക്കൂല എന്നെ.
കേട്ടോ ഇങ്ങോട്ടോക്ക്.
അതിനാണ്.
ആ
ആ
അടങ്ങാറായി ഓരോരുത്തർ.
പോയിക്കോളിന്നാലേ. പോണില്ലേ?
ഞാൻ കുറച്ച് സാധനം എഴുതിക്കണത് കൊണ്ടുവരണം കേട്ടോ.
ഇതെന്താണ് പുടുത്തം മുട്ട? നിങ്ങളിങ്ങനെ തെണ്ടി പോക.
ഒന്നുമില്ല, കഴിഞ്ഞിട്ട് നോക്കാം.
ഏ ഒക്കെ കഴിച്ചോ?
സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ട്.
ഒരു വട്ടം ബലി വിരുന്ന നമ്മളൊക്കെ കഴിച്ചത് എന്താ ഗായ്സ്?
അല്ല, ഇപ്പൊ നാളെ സ്കൂളില്ലേ?
ഏ എന്നാ ചാവി
അപ്പൊ എല്ലാതും കൊണ്ടുവരണം. നാളെ സ്കൂളില്ലേ?
ഉണ്ടോ?